സുഹൃത്തുക്കളെ, ഈ കാണുന്ന നമ്മുടെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയാണ്. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഈ വീഡിയോ. നമ്മുടെ ആലത്തൂർ വാ- വികസന സമിതി എന്ന വാട്സാപ്പ് കൂട്ടായ്മയിലെ മെമ്പർമാർക്കും അതുപോലെ തന്നെ ആലത്തൂർ പൊതുജനങ്ങൾക്കും ഒരു സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുകയാണ്. നമ്മൾ ആലത്തൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ മെഡിക്കെയർ മെഡിക്കൽ സ്റ്റോറിൽ ഗൂഗിൾ പേ ഇല്ലാത്തതിനെ തുടർന്ന് നിരന്തരം സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. നമ്മുടെ പരിശ്രമത്തിന് ഇന്ന് വിജയം കണ്ടിരിക്കുകയാണ്. ഇന്ന് മുതൽ ഈ മെഡിക്കൽ സ്റ്റോറിൽ ഗൂഗിൾ പേ സംവിധാനം ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിനുവേണ്ടി നമ്മളുടെ വികസന മെമ്പർമാര് കളക്ടറിനോട് നേരിട്ട് പോയി ചെല്ലുകയും പരാതി നൽകുകയും അതുമാതിരി പല അധികാരികളെ കാണുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു ആ, ബ- പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് ഗൂഗിൾ പേ ഇവിടെ വന്നിരിക്കുന്നു. വളരെ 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 സന്തോഷം. ഇന്ന് ആലത്തൂർ വികസന സമിതിക്ക് അഭിമാന നിമിഷമാണിത്. ഇതുമാതിരി പല കാര്യങ്ങളും ചെയ്യാൻ ഇനിയും എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗൂഗിൾ പേ ഇല്ലേ? സ്കാൻ ചെയ്തു.
ഓ, പാസ്സായി.
ആ, ഗൂഗിൾ പേ ഇല്ലേ? ഒന്ന് സ്കാൻ തരും.
ആ സ്കാനർ ഒന്ന് കാണിക്കുക ചേച്ചി.
ഇതെത്ര?
Fifteen rupees received N S B I payment.
ഞാൻ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു സഫ്ര. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ഗൂഗിൾ പേ വന്നു അല്ലേ? അപ്പൊ നമ്മുടെ വികസന സമിതിയിലെ ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാർക്കും ആലത്തൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഈ മെഡിക്കൽ ഷോപ്പിൽ ഗൂഗിൾ പേ ഓപ്പൺ ആയി. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ മെമ്പർക്കും നന്ദി.
ഇപ്പോൾ വികസന സമിതി ആദ്യം രണ്ട് മൂന്നാമത്തെ കേസ് ഏറ്റെടുത്തൊരു സംഭവമാണ്. ഇവിടെ ഈ പറഞ്ഞ മാതിരി ഗൂഗിൾ പേ സംവിധാനമില്ല എന്ന കാരണങ്ങൾ പറഞ്ഞു. കാരണം ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു വിഷയമാണ്. രാത്രി ഒമ്പത് മണിക്ക് ശേഷം മറ്റുള്ളവർ പത്ത് രൂപന്റെയോ ഇരുപത് രൂപന്റെയോ വേണ്ടി മറ്റുള്ളവരുടെ നമ്മൾ ആശ്രയിക്കേണ്ട ഒരു ആവശ്യമായി വരുന്നു എന്ന കാരണങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. ഇത് സംബന്ധമായി നമ്മൾ വിഷയങ്ങൾ ഉണ്ടാക്കി കളക്ടറിനെ നേരിട്ട് പോയി കാണുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഉദ്യോഗസ്ഥന്മാർ ഈ പറഞ്ഞ മാതിരി അത് ഇന്ന് അത് പരിഹരിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എല്ലാവർക്കും ഗൂഗിൾ പേ സംവിധാനത്തിലുള്ള സംവിധാനം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ആർക്കും ആ കാര്യത്തെക്കുറിച്ച് ഒരു ടെൻഷനും വേണ്ട. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ആദ്യം നമ്മളൊരു വിമർശനം വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെയുള്ള മെഡിക്കൽ കെയർ മാതിരിയുള്ളവർ ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ഗൂഗിൾ പേ സംവിധാനം ചെയ്യാത്തത്, ഇത് അഴിമതിക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. വിമർശിക്കാനുള്ള കാരണം പിന്നെയാണ് ഇതിനെക്കുറിച്ച് അറിയുമ്പോഴാണ് ഇതിന്റെ സേവനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പലവർക്കും ഇത് അറിയുന്നില്ല. ഇത് മറ്റുള്ള പ്രൈവറ്റ് ഈ പറഞ്ഞ മെഡിക്കൽ ഷോപ്പുകാർ ചെയ്യുന്ന കൊള്ള, അത് കൊള്ളയാണെന്ന് നമുക്ക് എങ്ങനെയാണ് ബോധ്യപ്പെടുക എന്ന് വെച്ചാൽ ഇവിടെ ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കേണ്ടത് ആലത്തൂരുകാരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോന്നിന്റെ വില കേൾക്കുമ്പോൾ നെട്ടിപ്പോകുന്നൊരു സംഭവമാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് എൻ്റെ ഒരു സഹോദരൻ ഒരു കൂട്ടിനെ ഒരു കടയിൽ പോയി ഒരു മാസ്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റേറ്റ് അതിനെക്കുറിച്ച് ബൈജു സംസാരിക്കുകയും.
ചേച്ചി, ആ മറ്റേ നെബുലൈസേഷൻ ചെയ്യുന്ന മാസ്ക് എന്താ റേറ്റ് ചേച്ചി?
നെബുലൈസേഷൻ നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ ആവി പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണത്. ഈ സാധനത്തിന് ഞാനൊരു പ്രൈവറ്റ് ആയിട്ട് ഒരു സ്ഥാപനത്തിൽ നമ്മൾ ആലത്തൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ മകൾക്ക് ഞാൻ നെബുലൈസേഷൻ ചെയ്യാൻ വേണ്ടി പോയപ്പോ ഈ സാധനത്തിന് ഇട്ടിരിക്കുന്ന എം ആർ പി എത്രയാണെന്നറിയോ? എത്ര വെച്ചത്? അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. അപ്പൊ ഈ സാധനത്തിന് അവർ എന്റെ അടുത്ത് മേടിച്ച് നാനൂറ് രൂപയാണ് മേടിച്ചത്. ഒരു പ്രൈവറ്റ് സ്ഥാപനമാണത്. നാനൂറ് രൂപ എന്തോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേ സാധനം ഞാൻ പുറത്ത് പോയിട്ട് ഒരു മെഡിക്കൽ സ്റ്റോർ മേടിച്ചപ്പോൾ നൂറ്റി അമ്പത് രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മെഡിക്കൽ സ്റ്റോർ പറഞ്ഞത് ഇതിൽ എം ആർ പി പല വിലയുണ്ടാവും, പക്ഷെ ഇത്രയും വില കൊള്ള ലാഭത്തിൽ ആരും വിൽക്കില്ല എന്നാ പറഞ്ഞു. അപ്പൊ ഈ സാധനത്തിനൂടെ വെറും എൺപത് രൂപയ്ക്കാണ് ഇവർ വിൽക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും അറിയണം, മെഡിക്കൽ സ്റ്റോറുകാര് കൊള്ള ലാഭത്തിൽ വിൽക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ അറിയണം. മാക്സിമം ഇവിടെ ഒരുപാട് മരുന്നുകൾ ഗവൺമെന്റ് വിലക്കുറവുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ.
പല ഒന്ന് ഗവൺമെന്റിന്റെ സ്ഥാപനമായതുകൊണ്ട് ഇവിടെ പല ലാബുകളും മറ്റുള്ളതെല്ലാം സ്വകാര്യമായി മറ്റുള്ളവർക്ക് കൈമാറുന്നതായിട്ടൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതും അതേമാതിരി എന്തെങ്കിലും സംഭവിക്കാമല്ലോ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും അഴിമതിയാണല്ലോ ഇവിടെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്.
അപ്പൊ നാളേക്ക് ഇവിടേക്ക് ഇനി ഇവിടുത്തെ സാധനങ്ങൾക്ക് വില കൂട്ടാൻ വേണ്ടി പലരും സമ്മർദ്ദം ചെലുത്താനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, വന്നിട്ട് ഇതിനെക്കുറിച്ച് പരിശോധിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മളെ സാധാരണക്കാർക്ക് ഏറ്റവും വിലക്കുറവില് സാധനങ്ങൾ മേടിക്കാനും നമ്മൾ ഹോസ്പിറ്റലിലെ സംവിധാനത്തിന് വേണ്ടിയാണ് ഈ ഗവൺമെന്റിലെ സ്ഥാപനങ്ങൾ വരുന്നത്. അപ്പൊ ഈ സംവിധാനങ്ങൾ നമ്മൾ മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
നൂറ്റി പതിനഞ്ച്.
നൂറ്റി പതിനഞ്ച് രൂപന്റെ ഈ സിറപ്പിന് വരുന്ന അറുപത് രൂപയാണ് ചാർജ് വരുന്നത്. എം ആർ പി എത്ര വരുന്നുണ്ട്? ഇതിന് വെറും നാല് രൂപയാണ് ഇവിടെ വരുന്ന വില കേട്ടോ. അതുമാതിരി തന്നെ ടെർബ്യൂട്ടലിൻ സി പി അതല്ലേ? ആ
അവരോട്
നീ വായിക്കും.
വേണ്ട, അവരോട് വേണ്ട.
ആ
അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് ഞങ്ങളിപ്പോ എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഒരു കാര്യത്തിന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ജനങ്ങൾക്ക് സേവനം ചെയ്യുക, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരിൽ അറിയിക്കുക, ഇവിടെ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട് അധികാരികളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഘടന തുടങ്ങിയത്. പലവരും രാഷ്ട്രീയത്തിന്റെ പേരൊക്കെ പറയുന്നത് അവരെന്തോ പറയുന്നവർ പറയട്ടെ. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു ഒന്നും ഞങ്ങൾക്ക് അവകാശവാദമൊന്നുമില്ല. ഈ കാര്യത്തിന് ആരെങ്കിലൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ച കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് നന്ദി പറയുന്നു. രണ്ടാമത്, ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇത് സംബന്ധമായി മറ്റേ മെഡിക്കൽ ഷോപ്പുകളിൽ ഒരുപാട് മെഡിക്കൽ ഷോപ്പുകളിൽ അന്വേഷിച്ചു. ഓരോരോ മരുന്നുകളിന്റെയും അന്വേഷിക്കുമ്പോൾ ഏറ്റവും കൊള്ള കൊള്ള ലാഭം എന്ന് പറയുന്നത് അറുത്തു കുടിക്കുക എന്ന് പറയുന്നത്. ഒരു രോഗിയായിട്ട് വരുമ്പോൾ ഈ പറഞ്ഞമാതിരി നമ്മൾ അറുന്നൂറ് രൂപന്റെ ഒരു സാധനം ഇവിടെ പെർമിറ്റ് ആയിട്ട് മെഡിക്കൽ ഷോപ്പിൽ അറുന്നൂറ് രൂപ കൊടുക്കുന്ന സാധനം ഇവിടെ വെറും എൺപത് രൂപയാണ്. അപ്പൊ എത്രത്തോളം വിഡ്ഢിത്തരമാണ് ഇവർ കാട്ടുന്നത് എന്നൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കും. അതേമാതിരി തന്നെയാണ് രണ്ടാമത് ഗവൺമെന്റ് ആശുപത്രിയിലുള്ള ഗൂഗിൾ പേ സംവിധാനം. ഇതേ പ്രശ്നങ്ങൾ നമ്മൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുത്തെ സൂപ്രണ്ടിനും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്കും അഴിമതി കാട്ടാൻ വേണ്ടി മാത്രമാണ് ഈ സംവിധാനം വരുത്താണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം. ഇതിനെക്കുറിച്ച് മറ്റുള്ളവരുടെ അഭിപ്രായം പറഞ്ഞോളൂ. ഗൂഗിൾ പേ
ഗൂഗിൾ പേ വന്നത് നല്ല നല്ല കാര്യമാണ്.
നല്ലത്. ഗൂഗിൾ പേ വന്നത് വളരെ നല്ല കാര്യമാണ്. വളരെ വളരെ എല്ലാവർക്കും ഉപകാരപ്പെട്ട കാര്യമാണ്.
ഇതൊന്ന് കാണിക്കോ. അപ്പൊ ആലത്തൂർ ഗവൺമെന്റ് ആശുപത്രിയിലുള്ള നമ്മളുടെ മെഡിക്കെയർ മെഡിക്കൽ സ്റ്റോറിൽ ഗൂഗിൾ പേ സംവിധാനം വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നും രണ്ടും തവണ മൂന്ന് തവണ അടക്കം നമ്മൾ വീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥർക്കും നമ്മൾ നന്ദി അറിയിക്കേണ്ട. ശരി പണ, എന്താ പറയാനുള്ളത്?
ഗൂഗിൾ പേ വന്നാൽ വലിയ നല്ലൊരു ഉപകാരമുണ്ട്.
ചേച്ചിയുടെ അടുത്ത് ചോദിക്ക്.
വീട്ടിലൊക്കെ വേണ്ടി
ചേച്ചി എന്താണ് അഭിപ്രായം പറയും ഗൂഗിൾ പേ വന്നതില്?
നിങ്ങൾ വന്നത് കാരണം ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ചുകൂടെ വേഗത്തിൽ
കാര്യങ്ങൾ കാര്യങ്ങൾ വഴി.
ഗൂഗിൾ പേ സന്തോഷമല്ലേ?
കാര്യങ്ങൾ നടന്നു. സന്തോഷമുണ്ട്.
ഓക്കെ. അപ്പൊ പ്രൈവറ്റ് മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സാധനത്തിനൊക്കെ ഒരു അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ വരെ വില കൂടുതൽ വിറ്റോളൂ, കുഴപ്പമില്ല. അതിൽ കൂടുതൽ ഇരുന്നൂറ് മുന്നൂറ് രൂപ ലാഭം വെച്ച് വിൽക്കണത് നിങ്ങൾ തീർച്ചയായും ചോദ്യം ചെയ്യണം. അപ്പൊ നിങ്ങൾ എല്ലാവരും പരിശോധിക്കുക. ഒരു മരുന്ന് വാങ്ങുമ്പോൾ, നിങ്ങൾ പച്ചക്കറി മേടിക്കുമ്പോൾ വില ചോദിക്കുന്ന മാതിരി മരുന്ന് മേടിക്കുമ്പോൾ ഇനി ഉറപ്പായി നിങ്ങൾ വില ചോദിച്ച് മേടിക്കുക. ഇവിടെ എന്താ വില, പുറത്തെന്താ വില, നിങ്ങൾ അന്വേഷിച്ച് മേടിക്കുക. ഓക്കെ.